രണ്ട് വർഷത്തിനിടയിൽ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് രണ്ട് തവണ അർഹനായ ഒരു ഭാഗ്യവാനാണ് എനിക്കൊപ്പമുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് തോമസ് എന്നാണ്. കോട്ടയം വാഴൂർ സ്വദേശിയാണ്. ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് മുൻപ് ആദ്യം എൺപത് ലക്ഷം രൂപ ഒന്നാം സമ്മാനം ലഭിക്കുന്നു. പിന്നീട് ഇന്നലെ നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപയും ഇദ്ദേഹത്തിന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ലോട്ടറി അടിക്കുന്നത് ഒന്നര വർഷം മുമ്പ്
ആ ഒന്നര വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി കാരുണ്യ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം അടിക്കുന്നു. അന്ന് ഞാനൊരു തൊള്ളായിരം രണ്ട് സെറ്റ് ഒരു പത്തിരുപത്തിനാല് ടിക്കറ്റ് എടുത്തതാണ്. അതിലൊരു സെറ്റ് ഫുള്ളായിട്ട് എനിക്ക് ലഭിച്ചു. അതിനുശേഷം ഒരു രണ്ട് മാസം ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുറച്ച് എടുക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ആവറേജ് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ എടുക്കും, ഡെയിലി എടുക്കുമായിരുന്നു.
ഡെയിലി എടുക്കും.
ചിലപ്പോൾ എടുക്കാത്ത ദിവസമുണ്ട്. എന്നാലും നഷ്ടമില്ലാത്ത രീതിയിൽ പോകുമായിരുന്നു. ചെറിയ ചെറിയ പ്രൈസുകളൊക്കെ കിട്ടി നഷ്ടമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ രണ്ട് തവണ ഒന്നാം സമ്മാനം അടിച്ചു. എന്താണ് ഭാവി പ്ലാനിംഗ് ഒക്കെ എന്താണ്?
ഭാവി പ്ലാനിങ്, വീട്ടിൽ റോഡ് സൗകര്യമില്ല, വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്, പ്രായമായ അമ്മയുണ്ട്. അപ്പോൾ വഴിയുടെ ഒരു കാര്യം നിറവേറ്റണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചുകൊണ്ട് ടാക്സ് എല്ലാം കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് നമുക്കത് ഒരു പാലത്തിനുള്ള തുക തികയുകയില്ല. അപ്പം എന്തോ ദൈവം സഹായിച്ചു, ഇങ്ങനൊരു അവസരം കിട്ടി, നല്ല കാര്യമായിട്ടെന്ന് വിചാരിക്കുന്നു. മുന്നോട്ടുള്ള അതിൻ്റെ ഭാവി പരിപാടികളായിട്ട് മുന്നോട്ട് പോകാനാണ് റെഡി.
ഈ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് വരെ എടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു കോടി രൂപ അടിച്ചു. ഇനി മുന്നോട്ട് അതേ രീതിയിൽ തന്നെ ലോട്ടറി എടുക്കുമോ?
ഇല്ല, അത്യാവശ്യത്തിന് എടുക്കും, അത്യാവശ്യത്തിന് എടുക്കും. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുകയുള്ളൂ. ടിക്കറ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുകയുള്ളൂ, ചാടി കയറി എടുക്കുകയില്ല. പത്തായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കും, ഉപേക്ഷിക്കുകയില്ല, തുടരും.
തുടരും. എന്തായിരുന്നു ജോലിയൊക്കെ? എന്തായിരുന്നു
ജോലി ഞാൻ ഗൾഫിലായിരുന്നു, ഇലക്ട്രോണിക്സ് ഫീൽഡായിരുന്നു, സെയിൽസിലായിരുന്നു. ഇലക്ട്രോണിക്സ് സെയിൽസ്, നമ്മൾ ഷോപ്പിംഗ് മാളിലൊക്കെ സെയിൽസിന് പോവും, സെയിൽസായിരുന്നു പരിപാടി.
കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ?
കുടുംബം, മകൾ പഠിച്ചു, ഇപ്പം നേഴ്സിംഗാണ്, നേഴ്സിംഗ് ജോലി ചെയ്യുന്നു യു കെയിൽ. ഭാര്യയ്ക്ക് ജോലിയുണ്ട്, മകൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
ഇതേ ഒരു ചെറിയ സംശയം എന്ന് പറയുന്നത്, ഈ ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ സംസ്ഥാന ഭാഗ്യക്കുറി ഒന്നാം സമ്മാനമൊക്കെ അടിച്ചാൽ പണം കിട്ടുന്നതിന് ചെറിയ കാലതാമസം നേരിടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? താങ്കൾ അനുഭവസ്ഥനാണ്.
കാലതാമസം അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ പേപ്പർ വർക്കെല്ലാം കറക്റ്റ് ആണെങ്കിൽ അത് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ അവിടെ എത്ത് അവിടെ എത്തിക്കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് സാധനം പ്രൈസ് ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ അനുഭവം അതാണ്. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഞാൻ ബാങ്കുകാർ എന്നെ പിക്ക് ചെയ്തുകൊണ്ട് പോയി, അവിടുന്ന് പേപ്പർ കറക്റ്റാക്കി അവിടെ ലോട്ടറി ഓഫീസിൽ കൊണ്ട് കൊടുത്ത് കഴിഞ്ഞ് അവർ തന്നെ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. അത്ര പാകം. അപ്പം നമ്മൾ തന്നെ പോയാൽ നമ്മളെല്ലാം പേപ്പർ വർക്കെല്ലാം കറക്റ്റാണോന്നില്ല, നിർബന്ധമില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പിന്നെയും വിളിക്കും, അങ്ങനെ ഡിലേ ആകും. അതാണ് വിഷയം വരുന്നത്.
എന്തായാലും ഈ ലോട്ടറി എടുപ്പ് തുടരാൻ തന്നെയാണ് തീരുമാനം.
ലോട്ടറി എടുപ്പ് നമുക്കൊരു ഇൻട്രസ്റ്റ് പരിപാടിയാണ്, ഇൻട്രസ്റ്റ് ഉള്ളതാണ്. നമുക്ക് നമുക്ക് ചാൻസ് ഉണ്ട്. നമുക്ക് ഏത് തൊഴിലിനും ഒരു മാന്യതയാണ്. ലോട്ടറി ഒരു മോശപ്പെട്ട പരിപാടിയല്ല. അനേക സർക്കാർ ലോട്ടറി എടുക്കുന്നു, നമ്മൾ എടുക്കുന്നതുകൊണ്ട് മറ്റുള്ളവർ ജീവിക്കുന്നു. അപ്പം നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളത് അംഗീകരിക്കണ്ടേ? നമ്മളൊരു മാളത്തിൽ ഒതുങ്ങിയിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാവർക്കും മാതൃകയാകണം. ഏഹ് ലോട്ടറി എടുത്താലല്ലേ ലോട്ടറി അടിക്കുകയുള്ളൂ. ഏ അപ്പം എനിക്ക് ഞാൻ ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ചു. എല്ലാവരോടും എനിക്ക് പറയാനുള്ള, ലോട്ടറി എടുത്താലേ അടിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോട്ടറി എടുക്കുക, സർക്കാരെ സഹായിക്കുക, പാവങ്ങളെ സഹായിക്കുക.
എന്താണെങ്കിലും ഇതാണ് ആ, ഭാഗ്യവാൻ തോമസ് ചേട്ടന് പറയാനുള്ളത്. ഇദ്ദേഹം കോട്ടയം വാഴൂർ സ്വദേശിയാണ്. രണ്ട് വർഷത്തിനിടയിൽ രണ്ടാം തവണ ലോട്ടറി അടിച്ച ഒരു ഭാഗ്യവാനാണ് ഇദ്ദേഹം. ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അപൂർവങ്ങൾ അപൂർവ ആളുകൾക്ക് അടിക്കാറുള്ളൂ. ആ സാഹചര്യത്തിലാണ് രണ്ട് വർഷത്തിനിടയിൽ രണ്ട് തവണ ഒരു ഭാഗ്യവാനെ തേടി ഭാഗ്യദേവത എത്തിയത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.